സുൽത്താനുൽ ഉലമക്ക് അനങ്ങാതിരിക്കുമ്പോഴാണ് വിഷമം ഉണ്ടാവുന്നത്. യാത്ര തന്നെ യാത്ര. ഈ അടുത്ത് തുർക്കിയ യത്തീംഖാനയിൽ നേരത്തെ പഠിച്ച കുട്ടികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഉസ്താദ് പറയുന്നുണ്ട്, പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തുർക്കിയ യത്തീംഖാനൻ്റെ തുടക്കകാലത്തെ ഉസ്താദ് ആ അനുസ്മരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, അന്ന് തന്നെ നിങ്ങൾക്ക് കേട്ടിത്തുണിയായിരുന്നു ഞാൻ വാങ്ങിത്തന്നത്, ഇന്നും ബ്രാൻഡ് നഷ്ടപ്പെടാത്ത തുണിയാണ് കേട്ടിത്തുണി. അന്ന് നിങ്ങൾക്ക് ഉപ്പില്ലാത്ത വിഷമം ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. അന്ന് നിങ്ങൾക്ക് ഞാൻ ബിരിയാണി തന്നേക്കണം. അന്ന് പല യത്തീംഖാനയിലും കുട്ടികൾ ഒഴിഞ്ഞിട്ട് തുർക്കി യത്തീംഖാനയിലേക്ക് വരും. എന്തിന്? അവിടെ സ്റ്റേപ്പൻ്റൊക്കെ ഉണ്ടാവും, അവർക്ക് പൈസ ഇല്ല, നല്ല ഫുഡും ഡ്രസ്സും കിട്ടലും മർക്കസിലായിരുന്നു. റിയാദിൽ നിന്ന് എന്നെ ജയിലിലടച്ചപ്പോഴും എന്നെ പല നാട്ടിൽ നിന്നും കൂക്കി വിളിച്ചപ്പോഴും എൻ്റെ ഇഷ്ടക്കാരെ കൊന്നുകളഞ്ഞപ്പോഴും എന്നെ പലപ്പോഴും പലരും പലതും പറഞ്ഞപ്പോഴും ആ വിഷമങ്ങളൊന്നും നിങ്ങളാകുന്ന എൻ്റെ മക്കളെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല. നിങ്ങളെ ഞാൻ അത്രയും മനോഹരമായിട്ടാണ് വളർത്തിയതെന്ന് അഭിമാനപൂർവ്വം ഉസ്താദ് പറയുന്നുണ്ട്. സുൽത്താനുൽ ഉലമ ആര് എന്ന് ചോദിച്ചാൽ സാധ്യമാണ് എന്ന് തെളിയിച്ച ലോക പണ്ഡിതനാണ്. സാധ്യമാണ്. എന്ത് സാധ്യമാണ്? രാഷ്ട്രീയ അധികാരമില്ലാതെ, പണത്തിൻ്റെയും പ്രൗഢിയുടെയും പത്രാസൊന്നും ഇല്ലാതെ, ഒരധികാരവും മറ്റ് ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വിചാരിച്ച ഹൈറാത്തുകൾ മുഴുവനും സാധ്യമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച കാലഘട്ടത്തിൻ്റെ കപ്പിത്താന ഉസ്താദ് അവർ. ആ ഉസ്താദിൻ്റെ അനുയായികളാണ് നമ്മൾ. കുറച്ച് അധ്വാനിക്കണം, മെനക്കെടണം, മെനക്കെടണം, മെനക്കെടണം. നമ്മുടെ ഒരു സമയം ഈ ഷാഫി ഇമാമിൻ്റെ ആണ്ടുകൂടി ആയതുകൊണ്ട് മഹാന്റെ ഒരു വാക്കുകൂടി ഉദ്ധരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഷാഫി ഇമാം പറയുന്നുണ്ട്, ജനങ്ങൾക്ക് വൽ അസർ എന്ന സൂറത്തിന്റെ അർത്ഥം മനസ്സിലായാൽ തന്നെ മതി, വേറെ ഒരർത്ഥവും ഖുർആൻ മനസ്സിലായിട്ടെങ്കിലും വൽ അസർ സൂറത്തിന്റെ അർത്ഥം മനസ്സിലായാൽ തന്നെ എല്ലാവരും വിജയിക്കും. സമയം വിജയപരാജയത്തിന്റെ മാനദണ്ഡങ്ങൾ പറയുന്ന സൂറത്താണ് വൽ അസർ. ആ സൂറത്തിന് സൂറത്തു സാദ എന്ന പേരുണ്ട്, വിജയം പഠിപ്പിക്കുന്ന സൂറത്ത്. ആ സൂറത്ത് അള്ളാഹു ആശയങ്ങൾ തുടങ്ങുമ്പോൾ ആദ്യം സത്യം ചെയ്തേക്കുന്നത് വൽ അസർ, സമയം തന്നെ സത്യം, കാലം തന്നെ സത്യം എന്നാ. ഇത് പരിഗണിക്കാത്തവനോട് ഇതിനി എന്ത് ശേഷമുള്ള കണ്ടന്റ് മാറ്റർ പറഞ്ഞിട്ടും കാര്യമില്ല എന്നാ. അതാണ് പറയുന്നത്. അതിന് മഹാന്മാർ ഇങ്ങനെ കൂടി വ്യാഖ്യാനിക്കുന്നുണ്ട്, നൗമുൽ ആലിമി ഇബാദത്തുൻ, ആലിമ് ഉറങ്ങേണ്ട സമയത്തും എണീറ്റിട്ട് ഇബാദത്ത് എടുക്കുന്നു. അങ്ങനെ കൂടി അതിനൊരു അർത്ഥമുണ്ട്. And miles to go before I sleep, ഓടാനുണ്ട് നമുക്ക് ഇനിയും കുറേയേറെ ഓടാനുണ്ട്. എന്നിട്ട് വിശ്രമിക്കാനുള്ള ഒരു ഇടം ഖബറായി നമ്മൾ കണ്ടാൽ, ഓ ഖാലിദിനെ, വെള്ളില ഉസ്താദിനെ, നമ്മുടെ ഉസ്താദുമാരെ, പൊസോട്ട തങ്ങൾ ഉപ്പാപ്പയോട് മഞ്ചേശ്വരം കാര്യം ചോദിക്കുന്നുണ്ട്. മഞ്ചേശ്വരം എന്ന് പറഞ്ഞാൽ ഒന്ന് ഉപ്പളയും കുമ്പളൊക്കെ കഴിഞ്ഞിട്ടാണ്. പണ്ഡിതന്മാർക്ക് KARNATAKAയിലാണോ കേരളത്തിലാണോ ഖിലാഫുള്ള മസലയാണ് മഞ്ചേശ്വരം എന്ന് പറഞ്ഞാൽ. തമാശക്കാണെങ്കിൽ പറയാം, അത്രയും ദൂരമുണ്ട്. വന്ദേ ഭാരതൊന്നും ഇല്ലാത്ത, അത്ര ഫാസ്റ്റ് ട്രെയിനൊന്നും ഇല്ലാത്ത കാലത്തിന്റെ SYSന്റെ ഫിനാൻസ് സെക്രട്ടറി ആവുന്നു, അന്ന് ട്രഷറർ എന്നാണ് പേര്. ആ കാലത്ത് കോഴിക്കോട് മീറ്റിങ്ങിന് ആഴ്ചക്കാഴ്ചക്ക് വരുമ്പോഴേ പൊസോട്ട തങ്ങൾ ഉപ്പാപ്പനോട് അവിടുന്ന് ചോദിച്ചത്രേ, തങ്ങൾ വല്ല ദുആവും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോരാന്നല്ലാതെ അജണ്ടകൾ നിർണ്ണയിക്കാനും ക്ലാസ് നോട്ടും സർക്കുലറൊക്കെ അസൈൻ ചെയ്യാനൊക്കെ ആൾക്കാർ അവിടെ സാർമാരും ഉസ്താമാരും ഉണ്ടല്ലോ, തങ്ങളെന്തിനിപ്പോൾ കഷ്ടപ്പെട്ടിട്ട് ആഴ്ചക്കാഴ്ചക്ക് പോണത് എന്ന ചോദ്യത്തിന് തങ്ങൾ ഉപ്പാപ്പ കൊടുത്തൊരു മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ കൊണ്ട് SYSനൊന്നും കിട്ടുന്നില്ലെങ്കിലും SYSനോട് ഞാൻ കുറേ നന്നാവുന്നുണ്ട്. ഒരുപാട് ത്വരീഖത്തിന്റെ ശൈഖായ തങ്ങൾ ഉപ്പാപ്പയുടെ വർത്തമാനത്തിൽ നമുക്ക് പഠിക്കാൻ ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മുടെ ഒരു നാടിനെ നമ്മൾ നിർമ്മിക്കുന്നിടത്ത് നമ്മുടെ ഒരു റോൾ വളരെ പ്രധാനമാണ്. എൻ്റെ നാട്ടിലെ 130 മദ്രസ വിദ്യാർത്ഥികളിലെ വീടുകളിൽ ഒരു വീട്ടിലും ഹലാലല്ലാത്ത ഫുഡ് കഴിക്കൂല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നന്നായി ഇബാദത്ത് ചെയ്യുന്ന വീടായിരിക്കും. ഒരു വീട്ടിലും അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കുക, എൻഗേജ്മെന്റിന്റെ